നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് മൂന്ന് സെൻറ്റിൽ ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. കോമ്പൗണ്ടിൽ ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. ഇനി ഇവിടെ ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ അടുത്തായിട്ട് പ്ലാന്റുകൾ വെക്കുന്നതിനായിട്ടൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. വോളിൽ, സിറ്റ് ഔട്ടിലുള്ള വോളിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് സിംഗിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലായിട്ട് ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ തന്നെ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഈ വീട്ടിൽ മൊത്തം മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. താഴെ ഒരു ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ലിവിങ് ഏരിയന്നായിട്ട് ഒരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കിച്ചണാണ് കാണിക്കുന്നത്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ ഒരു സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. വാളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിലും മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനിൽ ഒരു വെജിറ്റബിൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. ഈ വീട്ടിലെ മോഡുലാർ സ്വിച്ചസ് ആണ് ചെയ്തിരിക്കുന്നത്. മുകളിലെ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളൊരു ലിവിങ് സ്പേസിലോട്ടാണ് ചെല്ലുന്നത്. അവിടെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അതിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്.
നമ്മൾ മുകളിൽ തന്നെ ലിവിങ് ഏരിയയിൽ നിന്നും ഒരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് തന്നെയായിട്ടാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിലുള്ള മൂന്ന് ബെഡ്റൂമും സെയിം അളവാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ നിന്നാണ് ബാൽക്കണിയിലേക്ക് ഡോർ കൊടുത്തിരിക്കുന്നത്. ബാൽക്കണിയിൽ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതൊരു ടിൻ വില്ലയിലത്തെ ഒരു വീടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആറ് സെൻറ്റിൽ രണ്ട് വീടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലെ മറ്റൊരു വീട് നമ്മൾ ഒരാഴ്ചയ്ക്ക് മുന്നായിട്ട് ചെയ്തിരുന്നു. ഇവിടെ കുടിവെള്ളത്തിനായിട്ട് ബോർവെല്ലാണ് ചെയ്തിരിക്കുന്നത്. ഈ വീട് വരുന്നത് thrissur ജില്ലയിലെ പുറനാട്ടുകര എന്ന സ്ഥലത്താണ്. ബസ് റൂട്ടിലേക്ക് വെറും നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ videos കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.